ആ അലവിയാജിയെ,
ആ എവിടുന്നാ ഒക്കെ പാടെ വരുന്നു?
ഞങ്ങളിപ്പോ നിങ്ങളെ തെരഞ്ഞു വന്നേ.
അതിപ്പോ എന്തേ?
നിങ്ങളപ്പോ ബക്കറാക്കുന്റെ സ്ഥലം എടുത്തിക്കണ്, അതും തൊണ്ണൂറ് റുപ്യക്ക്. നിങ്ങൾക്ക് എന്താ തലക്ക് സുഖല്ലേ?
അതിപ്പോ ചെറുക്കന് നമ്മളിങ്ങനെ നമ്മളെ ചുറ്റുവട്ടത്തിൽ സ്ഥലം കിട്ടിയപ്പോൾ അത് നമ്മൾ വില ഒന്നും നോക്കിയില്ല. ഓനൊരു ഉപകാരം ആയിക്കോട്ടെ, ഞമ്മക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്നുള്ള നമ്മൾ അങ്ങനെയാണ് എടുത്തതാണ്. അതൊക്കെ ഇത്രയേ ഉള്ളപ്പോൾ അത് സംഗതി.
അലവിയാജിയെ, നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇതുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞാൽ പോരെ. ഞങ്ങളോട് ബ്രോക്കർമാരില്ലേ, നിങ്ങൾക്ക് അങ്ങനെ ചെറുക്കൻ അങ്ങനെ ആഗ്രഹം ഉണ്ടെന്ന് ഞങ്ങൾ എടുത്തു തരുമല്ലോ, അതിലും കമ്മില്ലേ. നിങ്ങൾ മണ്ടി പോയാണ്ട് അങ്ങനെ പോയി തൊണ്ണൂറ് റുപ്യക്കൊക്കെ അറുപത് റുപ്യേൻ്റെ സ്ഥലം എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങൾ കുറഞ്ഞ വിലക്ക് ഞങ്ങൾ എടുത്തു തരുമല്ലോ, അതിനല്ലേ ഞങ്ങൾ ഇതിൽ നടക്കണത്. നിങ്ങളൊന്ന് പറയണ്ടേ?
ആചാരങ്ങൾ ഇപ്പൊ എത്ര പൈന് കൊടുത്തേക്കണ് ഇപ്പൊ അഡ്വാൻസ്?
ഞാൻ ഇപ്പം അതിന് അഡ്വാൻസ് കൊടുക്കണ ആയിരം റുപ്യാണ്, ബാക്കി പൈസ മറ്റന്നാളെ കൊടുക്കണ്ടത്.
എന്നാ നമുക്ക് ആയിരം ഒഴിവാ.
അല്ല നിങ്ങളിപ്പോൾ എന്താ പറയണേ?
നിങ്ങൾക്കിപ്പോ മനസ്സിലായില്ലേ കച്ചവടം എന്ന് പറഞ്ഞാൽ ഒജ്ജായിക്കാണ്.
അല്ല നമ്മളിപ്പോൾ കച്ചവടം ഒജ്ജാനപ്പം നിങ്ങൾ പറയണത്. ഓന് ഓൻ ഞമ്മക്ക് പിന്നെ മുതൽ ആ സ്ഥലം തന്നിക്കണത് ഓൻ്റെ കുട്ടീൻ്റെ കല്യാണത്തിനാണ്. എന്നിട്ട് നമ്മൾ വാക്കും മാറിയാൽ എന്താ പിന്നെ ഇനി അതിലേറെ നമുക്ക് ഇനി പറയാല്ലേ?
അല്ല ആചാര്യ, നിങ്ങളിപ്പോൾ ഈ നാട്ടിലൊന്നും അല്ലേ? ഇതൊക്കെ നാട്ടടപ്പ് നടക്കുന്ന സംഭവമാണ്. ആരാ നമ്മളൊരു മുതലെടുക്കും, ചിലപ്പോൾ നമുക്ക് അഞ്ഞൂറോ ആയിരോ ഒഴിവാക്കേണ്ടി വരും, അപ്പോൾ നമ്മളോട് ഒഴിവാക്കും. ഇതൊക്കെ നാട്ടടപ്പില്ല സംഭവം തന്നെയാണ്.
അല്ല അല്ല ഇപ്പൊ ഇതിപ്പോ ഇതൊന്നും ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ല. ഇപ്പൊ ഇതൊക്കെ അഡ്വാൻസ് ഒക്കെ അത്ര തന്നെ ഉള്ളൂ. ഒരു കച്ചവടം നടക്കുമ്പോൾ ചിലപ്പോൾ അതൊക്കെ ചിലപ്പോൾ നമ്മൾ സർവ്വസാധാരണ ഒഴിവാക്കുന്ന നാട്ടിൽ നടക്കുന്ന കാര്യം തന്നെയാണ്. അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അതൊന്നും ഇപ്പൊ നിങ്ങൾ കാര്യമാക്കും വേണ്ട.
അല്ല ഞാൻ ഇപ്പം ഇതിന്ന് ഒഴിവാകണപ്പം നിങ്ങൾ പറയണേ.
അപ്പൊ അതന്നെ ഇപ്പൊ നിങ്ങളോട് പറയണേ, നിങ്ങൾ ഈ കച്ചവടം തന്നെ ഒഴിവായിക്ക.
അതന്നെ പറ അതന്നെ ഇപ്പം ഞങ്ങൾ പറയണത്.
ഏ?
അല്ല അപ്പൊ വക്കറിന് എന്തെങ്കിലും തോന്നൂലേ?
മൂപ്പർക്ക് അങ്ങനെ തോന്നുന്നില്ല. മൂപ്പരൊക്കെ അങ്ങാടി കൂടി നടക്കുന്ന ആൾക്കാരല്ലേ, മൂപ്പർക്ക് പോകാൻ തോന്നൂലാറ, അതൊന്നും പ്രശ്നമല്ലാറ, ആ വിഷയമല്ല.
ആ ഒന്നും പ്രശ്നമല്ല. അതൊന്നും
നിങ്ങൾ പോരി. പിന്നെ അത് മൂപ്പർക്ക് ഏറ്റുകൊണ്ടോ.
പിന്നെന്താ അത് ഏറ്റുന്നു.